അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വാഴാനി ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഡാമിന്റെ സ്ലൂയിസ് ഷട്ടർ ഉയർത്തി വടക്കാഞ്ചേരി പുഴയിലേക്ക് വെള്ളം തുറന്നുവിട്ടു. വാഴാനി ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയർ PS സാൽവിന്റെ നേതൃത്വത്തിലാണ് വാൽവ് തുറന്നത്.
വാഴാനി ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് സ്ലൂയിസ് ഷട്ടർ വഴി പരിമിതമായ അളവിൽ വടക്കാഞ്ചേരി പുഴയിലേക്ക് വെള്ളം തുറന്നുവിട്ടത്. ചൊവ്വാഴ്ച രാവിലെ 11:30-ന് വാഴാനി dam assistant engineer PS Salvin, overseer PM Vivek എന്നിവരുടെ നേതൃത്വത്തിൽ ജീവനക്കാരാണ് സ്ലൂയിസ് വാൽവ് ഉയർത്തിയത്. നിലവിൽ 51.42 മീറ്ററാണ് വാഴാനി ഡാമിലെ ജലനിരപ്പ്. ഇത് ഡാമിന്റെ സംഭരണശേഷിയുടെ 30.86 ശതമാനമാണ്. മഴ കനത്താൽ വാഴാനി ഡാമിലെയും വടക്കാഞ്ചേരി പുഴയിലെയും വെള്ളം ഒരുപോലെ ഉയരുകയും ഡാമിലെ വെള്ളം ഈ സമയം തുറക്കുമ്പോൾ പ്രളയ സാധ്യതയുണ്ടാകുന്നു എന്നുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് മഴ കുറഞ്ഞ സമയം വാഴാനി ഡാമിലെ വെള്ളം പരിമിതമായ അളവിൽ തുറന്നുവിടുന്നത്. സ്ലൂയിസ് വാൽവ് 12.5 സെന്റിമീറ്റർ ഉയർത്തി സെക്കൻഡിൽ 0.69 മീറ്റർ ക്യൂബ് വെള്ളമാണ് പുഴയിലേക്ക് ഒഴുക്കുന്നത്. നിലവിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. Right vision news, Vadakkanchery.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ Complex, Main Road, Ottapalam.